ഇനി മദ്യപാനം ലൈംഗികാരോഗ്യത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് പരിശോധിക്കാം. ടെസ്റ്റോസ്റ്റിറോൺ എന്നൊരു ഹോർമോണിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. സ്ത്രീകളിലും പുരുഷന്മാരിലും ഉണ്ടാകുന്നുണ്ട് എങ്കിലും പുരുഷന്മാരിലാണ് ടെസ്റ്റോസ്റ്റിറോൺ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത്. അവരുടെ ലൈംഗിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതും ഏകോപിപ്പിക്കുന്നതും മറ്റ് ഹോർമോണുകളെ നിയന്ത്രിക്കുന്നതും ഈ ടെസ്റ്റോസ്റ്റിറോൺ ആണ്. മദ്യപിക്കുന്നവരിൽ ഈ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കാലക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് അവർക്ക് ലൈംഗിക താല്പര്യം കാലക്രമേണ കുറയുന്നതിനും ഉദ്ധാരണശേഷി കുറയുന്നതിനും ഉദ്ധാരണം നിലനിർത്താൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കി തീർക്കുന്നതും. ടെസ്റ്റോസ്റ്റിറോൺ മറ്റു ഹോർമോണുകളെ സ്വാധീനിക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ ശുക്ലത്തിനും വേണ്ടത്ര ഗുണനിലവാരം ഉണ്ടായി കാണുന്നില്ല. ഇത് അവർക്ക് ലോ സ്പേം കൗണ്ട് അഥവാ ബീജകോശങ്ങളുടെ എണ്ണം കുറയുന്നതിനും അവയ്ക്ക് ആരോഗ്യം ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നതിനും കാരണമാകുന്നു. ഇത് കാലക്രമേണ വന്ധ്യതയിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ്.